പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ജ്യോതിഷ വിദ്യാർത്ഥികളായ ജ്യോതിഷ പ്രേമികളായ നിങ്ങൾക്ക് രണ്ട് ജാതകങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് Dr Mararji ഇവിടെ നൽകുന്നത്. ഭാവി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ പ്രാപ്തരായ രണ്ട് പ്രതിഭകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. മറ്റാരുമല്ല, അൻപത്തിരണ്ട് വയസ്സ് ഒരു ദിവസം പ്രായമുള്ള ശ്രീ യോഗി ആദിത്യനാഥും അൻപത് വയസ്സ് പതിനൊന്ന് മാസം അഞ്ച് ദിവസം അൻപത്തൊന്ന് വയസ്സോടടുക്കുന്ന ശ്രീ അഖിലേഷ് യാദവ് മുൻ യു പി മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു ജാതക താരതമ്യ പഠനമാണ് ഇവിടെ Dr Mararji നിർവഹിക്കുന്നത്. ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രം കുംഭം രാശിയാകുന്നു. ശ്രീ അഖിലേഷ് യാദവിൻ്റെ നക്ഷത്രം പുണർതം നക്ഷത്രം മിഥുനം രാശിയാകുന്നു. ഈ രാശികൾ പരസ്പരം എയറി സൈനാകുന്നു. മിഥുന തുല കുംഭം ഇത് വായുരാശികളാകുന്നു എന്നൊരു പ്രത്യേകത ഈ ജാതകങ്ങൾക്ക് പരസ്പരമുണ്ട്. ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ നിയമസഭയിൽ വളരെയധികം വാഗ്വാദങ്ങൾ നടത്തുന്ന ഇവർക്ക് മൃദു സമീപനം ഇവരുടെ വ്യക്തിത്വത്തിൽ ഇവർ പുലർത്തുന്നതാകാൻ സാധ്യത കാണുന്നു. രണ്ടു പേർക്കും ശുക്രദശയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് യോഗി ആദിത്യനാഥിന് ഏറ്റവും ശക്തമായ ശുക്രദശ തുടങ്ങി. ഇതേ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒന്നിന് അഖിലേഷ് യാദവിനും ശുക്രദശ തുടങ്ങി. പക്ഷേ ഈ ശുക്രദശ ആർക്കാണ് കൂടുതൽ ഗുണം എന്നാണ് Dr Mararji ചിന്തിക്കുന്നത്. ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ ജാതകത്തിൽ ശുക്രൻ അതിശക്തമായി ഒരു ധർമ്മകർമാധിപന്മാരുടെ രാജയോഗം ചെയ്തു നിൽക്കുന്നു. ഇവിടെ ഒൻപതാം ഭാവം ധർമ്മം ഭാഗ്യം അത് ചിന്തിക്കേണ്ടുന്ന ചൊവ്വയും കർമ്മം കരിയർ തൊഴിൽ ഇത് ചിന്തിക്കേണ്ടുന്ന ശുക്രനും തമ്മിലുള്ള രാജയോഗം അതിശക്തമാണ്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷം രണ്ടു പേർക്കും കേതുദശയായിരുന്നു. ശ്രീ യോഗി ആദിത്യനാഥിൻ്റെ ജാതകത്തിൽ പന്ത്രണ്ടിലെ ദുർബലമായ കേതുവാണ്. ആ കേതുവിലാണ് അദ്ദേഹം അധികാരം ഇത്ര ഭംഗിയായി നിർവഹിച്ചതെന്ന് നിങ്ങൾക്ക് കാണാം. അതിനാൽ ഈ ശുക്രൻ ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഭാവിയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ ശുക്രനെ നാം കാണേണ്ടിയിരിക്കുന്നു. അത്ര ശക്തമാണ് അദ്ദേഹത്തിൻ്റെ ജാതകത്തിലെ ശുക്രൻ. അത് ഒരു പരിവർത്തന മഹായോഗവും ചെയ്യുന്നുണ്ട്. ശുക്രക്ഷേത്രത്തിൽ ബുധനും ബുധക്ഷേത്രത്തിൽ ശുക്രനും പരസ്പരം പരിവർത്തന രാജയോഗം ചെയ്തു നിൽക്കുന്നു. അതിനു പുറമെ ആ ശുക്രന് വ്യാഴദൃഷ്ടിയുണ്ട്. അതൊരു അതിമാനുഷ യോഗവുമാകുന്നു.
ഇതേ യോഗങ്ങളെല്ലാം തന്നെ ശ്രീ അഖിലേഷ് യാദവിൻ്റെ ജാതകത്തിലുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പൈതൃകമായ പാരമ്പര്യം സുദൃഢമാണ്. ഒൻപതാം ഭാവാധിപനായ ശുക്രനും ലഗ്നാധിപനായ ബുധനും ചേർന്നാണ് പതിനൊന്നാം ഭാവത്തിൽ മൗഢ്യമില്ലാതെ നിൽക്കുന്നത്. ബുധശുക്രന്മാരുടെ യോഗം. വാഗ്മി ഭൂഗണപഃ, നല്ല വാഗ്മിത്വവും രാജയോഗവും ജനങ്ങളെ സംഘടിപ്പിക്കുവാനുള്ള ആ ഗണപയോഗവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെയും ജാതകത്തിൽ അതിമാനുഷ യോഗമുണ്ട്, മാനവശ്രേഷ്ഠ യോഗമുണ്ട്. പക്ഷേ രണ്ട് ജാതകങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഞാനിവിടെ ഒരു ഡിസ്റ്റിങ്ഷൻ മാർക്ക് ശ്രീ യോഗി ആദിത്യനാഥിന് കൊടുക്കും, ശ്രീ അഖിലേഷ് യാദവിന് ഫസ്റ്റ് ക്ലാസ് മാർക്കും. കാരണം യോഗി ആദിത്യനാഥിനെ പോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട യോഗം ഈ ജാതകത്തിനില്ല. ഇദ്ദേഹം സന്യാസിവര്യനായി തന്നെ ജീവിതം ആരംഭിച്ചു. അതിനുശേഷം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. പക്ഷെ അവിടെയും എത്രയും ത്യാഗമനോഭാവത്തോടുകൂടി അങ്ങേയറ്റം കഠിനമായി പ്രവർത്തിക്കുവാനുള്ള ഒരു ശേമുഷിയും ധീരതയും അദ്ദേഹത്തിനുണ്ട്. അതാണ് ജാതകത്തിൻ്റെ വിജയരഹസ്യം. മറിച്ച് അഖിലേഷ് യാദവിൻ്റെ ജാതകത്തിൽ അദ്ദേഹം മിഥുനം രാശിയാണ്. അദ്ദേഹം പലപ്പോഴും കഷ്ടപ്പെടാൻ വിമുഖത കാണിക്കുന്ന ജാതകമാണ്. അദ്ദേഹത്തിന് മനഃശാന്തി പ്രായണ കുറവാണ്. കാരണം മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ വളരെ ദുർബലമായി അമാവാസി കഴിഞ്ഞ് വെളുത്തപക്ഷം പ്രഥമാതിഥിയിൽ മൗഢ്യത്തോടുകൂടെ നിൽക്കുന്നു. ബുദ്ധിപതിയായ ശനിയും ഇവിടെ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ അമാവാസി കഴിഞ്ഞ് പിറ്റേ പിറ്റേന്നാൾ ശുക്ലപക്ഷ പ്രഥമാദിനത്തിൽ മൗഢ്യത്തോടുകൂടി നിൽക്കുന്നു. ബുദ്ധിപതിയായ ശനിക്കും മൗഢ്യമാണ്. അതിന് പുറമെ അവിടെ കേതുവിൻ്റെ യോഗമുണ്ട്. ഈ മൂന്ന് യോഗങ്ങളും കൂടെ ഇദ്ദേഹത്തിന് പലപ്പോഴും ശരീരത്തെ ദൃഢമായി മുന്നോട്ട് നയിക്കേണ്ട മനസ്സിന് കരുത്തു കുറയും, മാനസികമായി തളർത്തും. മനസ്സാണ് പ്രധാനം. ആത്മാനം രഥിനം വിദ്ധി മനപ്രഗ്രഹമേവച, മനസ്സാകുന്നു കടിഞ്ഞാൺ. ആ കടിഞ്ഞാണ് നഷ്ടപ്പെടുന്ന ഒരു പടനായകനാണ് ശ്രീ അഖിലേഷ് യാദവ്. അതാണ് അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ പോരായ്മ. പത്താം ഭാവത്തിൽ സൂര്യൻ ബലവാനായി നിൽക്കുന്നു. അതുകൊണ്ട് ഈ സൂര്യനാണ് ഇദ്ദേഹത്തിന് കയ്യിൽ അധികാരം കൊടുക്കുന്ന ഗ്രഹം. ഏതായാലും ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗധേയം പണ്ട് എപ്പോഴും നിർണയിച്ചിരുന്നത് ഉത്തരേന്ത്യക്കാരായിരുന്നു. പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റു മുതൽ അത് ഉത്തർപ്രദേശുകാരുടെ കുത്തകയായിരുന്നു. ഏതായാലും രണ്ട് ജാതകങ്ങളുടെയും ഒരു സാമാന്യ പഠനം ഞാൻ നടത്തി കഴിഞ്ഞു. ഗ്രഹനില നിങ്ങളുടെ മുന്നിലുണ്ട്. ജ്യോതിഷ വിദ്യാർത്ഥികളായ, ജ്യോതിഷ പ്രേമികളായ നിങ്ങൾക്ക് മുമ്പിൽ ഈ രണ്ട് ജാതകങ്ങളും Dr Mararji സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.